വിവാഹം കഴിഞ്ഞ മാസങ്ങൾക്കുള്ളിൽ സിവിൽ സർവീസിൽ നാനൂറ്റി അറുപത്തിയെട്ടാം റാങ്ക് ലഭിച്ച സന്തോഷത്തിലാണ് പഴഞ്ഞി പെരുന്തുരുത്തി കോതനാത്ത് വീട്ടിൽ കിരൺ. കഴിഞ്ഞ നവംബർ പത്തിനായിരുന്നു കിരണിന്റെയും പത്തനംതിട്ട സ്വദേശിനി അഡ്വക്കേറ്റ് അരുണ നായരുടെയും വിവാഹം. ഒന്നിച്ച് സിവിൽ സർവീസ് പരിശീലനത്തിനിടയിലാണ് ഇരുവരും പരിചയപ്പെട്ടത്. തന്റെ അഞ്ചാമത്തെ ശ്രമത്തിലാണ് കിരണിന് മികച്ച റാങ്ക് ലഭിച്ചത്. പഴഞ്ഞി സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റ് കെ എ മുരളീധരന്റെയും പരേതയായ ഇന്ദിരയുടെയും രണ്ടാമത്തെ മകനാണ് കിരൺ. സഹോദരൻ അരുൺ. കുന്നംകുളം ബഥനി Saint John's English higher secondary സ്കൂളിലെ പഠനശേഷം തേജസ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് മെക്കാനിക്കൽ വിഭാഗത്തിൽ ബിടെക് എടുത്തു. ഇപ്പോൾ തിരുവനന്തപുരം ഐലൻഡ് അക്കാഡമിയിൽ പഠനത്തോടൊപ്പം പരിശീലനവും നൽകുകയാണ് കിരണും അരുണയും.
നമസ്കാരം, എന്റെ പേര് കിരൺ മുരളി എന്നാണ്. ഞാൻ പഴഞ്ഞി പെരുന്തുരുത്തിയിലാണ് വീട്. ആഹ് ഞാൻ പഠിച്ചതൊക്കെ കുന്നംകുളം Bethany saint John's English higher secondary സ്കൂളിലായിരുന്നു പ്ലസ് ടു വരെ. അതിനുശേഷം തേജസ് എഞ്ചിനീയറിംഗ് കോളേജിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് എടുത്തു. ആഹ് പിന്നീട് സിവിൽ സർവീസ് എന്റെ സഹോദരന്റെ ഒരു നിർദ്ദേശപ്രകാരം, ഒരു ആഗ്രഹപ്രകാരം ഒക്കെ ആയിട്ട് ഞാൻ ഇതിലോട്ട് ഇറങ്ങിയതാണ്. ആഹ് വീട്ടിൽ നിന്ന് സപ്പോർട്ടോട് കൂടിയിട്ട് പ്രിപ്പയർ ചെയ്യാണ്. ആഹ് തിരുവനന്തപുരത്ത് ഐലേൺ I A S academy എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഞാൻ ആദ്യം കോച്ചിങ് എടുത്തത്. അതിനുശേഷം സ്വയമായിട്ട് സെൽഫ് പ്രിപ്പറേഷൻ ആയിരുന്നു. ആഹ് അഞ്ചാമത്തെ അറ്റംപ്റ്റിലാണ് ഇപ്പോൾ എനിക്ക് നാനൂറ്റി അറുപത്തെട്ടാമത്തെ റാങ്ക് ലഭിച്ചിരിക്കുന്നത്.